ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനും വൈകിട്ട് ഈവനിങ് സ്നാക്സിനും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചിക്കൻ ദോശയുടെ റെസിപ്പിയാണ്. അതും തട്ടുകടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ ആയാലോ? അപ്പം എല്ലാവർക്കും ഒന്നുകൂടി ഇഷ്ടപ്പെടും. അതെങ്ങനെയെന്ന് നോക്കിയാലോ? പോകാം വീഡിയോയിലേക്ക്. അതിനായിട്ട് ഞാനിവിടെ 3 സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പൊടിയായിട്ട് തന്നെ അരിയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ 2-3 തണ്ട് കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി 2 പഴുത്ത തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു പിടി മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി മാറ്റി വെക്കണം. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ആവശ്യമുണ്ട്. ഇനി ഇതെല്ലാം കൂടി വഴറ്റി നമുക്കൊരു മിക്സ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, എന്നാലേ അതിന് ശരിക്കും തട്ടുകടയിലെ ചിക്കൻ ദോശയുടെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാള, വേപ്പില എന്നിവ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അരിഞ്ഞു വെച്ച സവാള മുഴുവനായിട്ടും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല, കുറച്ച് ഞാൻ അവിടെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നീട് ആ സവാള നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഈ സവാള നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാകുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. സവാള ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് വഴറ്റണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിയതിനു ശേഷം ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്തിട്ട് തക്കാളി നന്നായിട്ട് വെന്തുടയുന്നത് വരെ വഴറ്റിയെടുക്കണം. തീ ലോ ഫ്ലെയിമിൽ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ തക്കാളി സവാള എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് തക്കാളിയൊക്കെ വെന്ത് ഉടയണം. അപ്പൊ അതുവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ 1/4 കിലോ എല്ലില്ലാത്ത ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ചിക്കനെല്ലാം ഞാൻ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്തുടഞ്ഞ് സവാളയെല്ലാം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ ചിക്കൻ മസാല. ഇനി ചിക്കൻ മസാല ഇല്ലെങ്കിൽ സാധാരണ മസാലപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അത് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പൊടികളുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കണം. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ചിക്കൻ അരച്ച് ചേർക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ ചിക്കൻ ചെറിയ പീസാക്കി നുറുക്കി ഉപ്പും മഞ്ഞപ്പൊടിയിട്ട് വേവിച്ചിട്ട് അതൊന്ന് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പക്ഷെ അങ്ങനെ ചേർക്കുന്നതിലും ടേസ്റ്റ് കൂടുതൽ ഇങ്ങനെ ചേർക്കുന്നതിനാണ്. അപ്പൊ ഇനി ഈ ചിക്കനും പൊടികളും സവാള തക്കാളി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആവണ രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ചിക്കനെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. 1 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം 2 ടീസ്പൂൺ പച്ചവെള്ളം ഇതിലേക്ക് ഒന്ന് തളിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു മൂടി വെച്ചിട്ട് അടച്ച് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഒരു 10 മിനിറ്റ് കൊണ്ട് ചിക്കൻ വേവിച്ചെടുക്കണം. അപ്പൊ ഇടക്കിടക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലേന്ന് കുറച്ച് ഇപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കണം. ചിക്കൻ അവിടെ വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ മുട്ടയുടെ ബാറ്റർ കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ 3 മുട്ട പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് കുരുമുളക് പൊടി ഇടണം എന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പൊ ഇവിടെ നമ്മുടെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. പക്ഷെ അതിൽ കുറച്ച് വെള്ളമുണ്ട്. അപ്പൊ നമുക്ക് തീ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തുറന്ന് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പൊ ആ വെള്ളമെല്ലാം വറ്റി റെഡി ആയിട്ട് വരും. ഇപ്പോൾ ദേ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ദോശമാവ് എടുത്തു വെച്ചിട്ടുണ്ട്. പച്ചരി മുഴുന്നും വെള്ളത്തിലിട്ട് കുതിർത്തി അരച്ചെടുക്കുന്ന അതേ ദോശമാവ് തന്നെ. അപ്പൊ അതിനകത്ത് ഉപ്പിട്ട് മിക്സ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. ഇപ്പൊ നോൺ സ്റ്റിക്കിന്റെ പാത്രം ആയതുകൊണ്ടാണ് ഞാനിപ്പോ ഇവിടെ വെളിച്ചെണ്ണ ഒഴിക്കാത്തത്. ഇനി സാധാരണ ദോശക്കല്ലാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വേണം ദോശ പരത്തിയെടുക്കാൻ. ദോശ ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ ബാറ്ററിൽ നിന്ന് ഒരു തവി ബാറ്റർ ഒഴിച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കണം. ഇനി ആ മുട്ട വേവുന്നതിന് മുമ്പ് തന്നെ അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മിക്സ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുക. ആ മുട്ട വെന്ത് കഴിഞ്ഞാൽ ചിക്കൻ്റെ മിക്സ് അതിൽ ഒട്ടിപ്പിടിക്കൂല. മുട്ട ചേർക്കുമ്പോൾ തന്നെ നമ്മൾ ചിക്കൻ്റെ മിക്സ് ചേർത്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ആ മിക്സ് അതിൽ ഒട്ടിപ്പിടിച്ചിരിക്കുകയുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് മല്ലിയില അരിഞ്ഞത് വിതറി കൊടുക്കുക. കുറച്ച് പച്ച സവാള അരിഞ്ഞത് വിതറി കൊടുക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ സവാള മാറ്റി വെച്ചത്. ഇനി അതിൻ്റെ മേളിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി തൂവി കൊടുക്കുക. അതിനുശേഷം ദോശ ഒന്ന് വെന്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പൊ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ ദോശ റെഡി ആയിട്ടുണ്ട്. ഇത് തട്ടുകട സ്റ്റൈലിലുള്ള ഒരു ചിക്കൻ ദോശയാണ്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.